ഇന്ത്യയുടെ operation sindoor പ്രതിരോധിക്കാനും അന്താരാഷ്ട്ര തലത്തിൽ സഹായം തേടാനും പാകിസ്ഥാൻ അമേരിക്കയിൽ നടത്തിയ വമ്പൻ ലോബിയിങ്ങിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ വിദേശ ഏജന്റ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിൽ ഫയൽ ചെയ്ത പുതിയ രേഖകളാണ് പാകിസ്ഥാന്റെ ഈ രഹസ്യ നീക്കങ്ങൾ വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ സൈനിക നടപടി തടയുന്നതിനായി സഹായം അഭ്യർത്ഥിച്ച പാകിസ്ഥാൻ പ്രതിഫലമായി തങ്ങളുടെ രാജ്യത്തെ നിർണായക ധാതു നിക്ഷേപങ്ങളും സാമ്പത്തിക പങ്കാളിത്തവും അമേരിക്കക്ക് വാഗ്ദാനം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. operation sindoor നടന്ന 2025 ഏപ്രിൽ മെയ് മാസങ്ങളിൽ പാകിസ്ഥാൻ തങ്ങളുടെ ലോബിയിംഗ് പ്രവർത്തനങ്ങൾക്കായി ഏകദേശം $5 മില്യൺ, അതായത് ഏതാണ്ട് 45 കോടി രൂപ ചെലവഴിച്ചതായി ന്യൂയോർക്ക് ടൈംസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ക്വയർ പാറ്റേൺ ബോക്സിംഗ് ഉൾപ്പെടെയുള്ള 6 പ്രധാന ലോബിംഗ് സ്ഥാപനങ്ങളെയാണ് ഇതിനായി അവർ നിയമിച്ചത്. ഈ കാലയളവിൽ പാക് നയതന്ത്രജ്ഞരും ഉദ്യോഗസ്ഥരും 60ഓളം തവണ അമേരിക്കൻ ഭരണകൂടത്തിലെ ഉന്നതരെയും മാധ്യമങ്ങളെയും ബന്ധപ്പെട്ടതായും രേഖകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യയെ സംഭാഷണത്തിന് പ്രേരിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും അമേരിക്ക മധ്യസ്ഥത വഹിക്കണമെന്നതായിരുന്നു പാകിസ്ഥാന്റെ പ്രധാന ആവശ്യം. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, സിന്ധു നദീജല കരാർ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നറിയിച്ച പാകിസ്ഥാൻ ട്രംപ് ഭരണകൂടവുമായി കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും നടത്തി. ഇതിന്റെ ഭാഗമായി ട്രംപിന്റെ മുൻ ബോഡിഗാർഡ് ഉൾപ്പെടെയുള്ളവരെ സ്വാധീനിക്കാൻ അവർ ശ്രമിച്ചു. പാക് സൈനിക മേധാവി അസിം മുനീർ വൈറ്റ് ഹൗസ് സന്ദർശിച്ചതും ഈ നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായിരുന്നു. സ്വന്തം രാജ്യത്തെ വിമാന കമ്പനിയായ PIA വരെ വിൽക്കേണ്ടി വന്ന സാമ്പത്തിക തകർച്ചകൾക്കിടയിലും ഇന്ത്യയുടെ സൈനിക പ്രഹരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കോടികൾ മുടക്കി പാകിസ്ഥാൻ നടത്തിയ ഈ നീക്കങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്.